Hello guys, welcome back. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഉടുപ്പ് വെട്ടുന്ന എങ്ങനെയാണെന്നുള്ളത് രീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയ രീതികളും കാര്യങ്ങളൊക്കെ ഉള്ളത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് ഭാഗം ഫ്രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നെക്കിനനുസരിച്ചിട്ടുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നല്ല ഭാഗമാണ്, ഇത് അതിൻ്റെ ഉൾഭാഗമാണ്. നല്ല ഭാഗം എന്ന് പറയുമ്പോൾ നല്ല ഭാഗം ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ ഈ തുണി വെക്കണം. അതേപോലെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, നെക്കിന് വെക്കുന്ന പീസ്, അതിൻ്റെ നല്ല ഭാഗമുണ്ട് ഉൾഭാഗമുണ്ട്. അതിൻ്റെ നല്ല ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം രണ്ടിൻ്റെയും നല്ല ഭാഗം നല്ല ഭാഗമായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഞാനൊന്നും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. കുറച്ചും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താക്കാം, ഈ ഒരു നെക്കിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് പറഞ്ഞുതരാം ഞാൻ. അപ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും. ഈ ഒരു ബാക്ക് ഭാഗത്തിൻ്റെ പീസും അതേപോലെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ പീസും രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഉള്ളിലേക്ക് ഈ ഒരു രീതിയിലാണ് മടക്കി അടിക്കേണ്ടത്. അടിക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മളിതാ ഫ്രണ്ട് നെക്കിൻ്റെ ഈ ഒരു ഭാഗമാണ് അടിക്കുന്നത്. ഇത് ഏത് രീതിയിലാണ് അടിക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾവശമാണ്, ഇതിൻ്റെ നല്ല വശമാണ്. അപ്പോൾ നമ്മൾ എന്താക്കണം, ഇങ്ങനെയാണ് നമുക്ക് മടക്കിയിട്ട് അടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഉൾവശത്തേക്ക് ഈ ഒരു മടക്ക് മടക്കുക, എന്നിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നുള്ളത്. ഇതാ മടക്കി അടിച്ച് ഞാൻ കാണിച്ചു തന്നില്ല എങ്ങനെയാണ് മടക്കേണ്ടത്. ഇതാ ഇങ്ങനെ മടക്കിയിട്ട് മടക്കുന്ന വശം ഇങ്ങനെ ഉള്ളിലേക്ക് വരണം. നല്ല ഭാഗത്ത് കാണുമ്പം ഈ ഒരു രീതിയിൽ സ്റ്റിച്ചാണ് കാണേണ്ടത്. ഉള്ളിലേക്ക് നമ്മൾ മടക്കുന്ന ഭാഗം ഇങ്ങനെയാണ്. ഇതേപോലെ ഇതേപോലെ നാല് ഭാഗം അടിച്ചെടുക്കണം. അതിലൊരു ഭാഗം ഞാൻ അടിച്ചു കഴിഞ്ഞു, ബാക്കി അടിച്ചെടുക്കാം. ഈ ഭാഗം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഉണ്ടാവുക. നമുക്ക് ഈ ഭാഗം കൂടെ അതേപോലെ തന്നെ അടിച്ചെടുക്കാം. ഈ ഭാഗം കൂടെ നമുക്ക് അടിച്ചെടുക്കാം. അടിച്ചിട്ട് വേസ്റ്റ് വരുന്ന ഈ ഒരു നൂലൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് അടിക്കണം. എന്നാൽ കുറച്ചും കൂടെ നീറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാനിതാ ഇതിൻ്റെ മൂന്ന് ഭാഗവും ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ബാക്ക് ഭാഗവും നമുക്ക് അടിച്ചെടുക്കാം. ഈ രണ്ട് പീസും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ ഒരു നല്ല ഭാഗം നമ്മളിങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് നൂലിങ്ങനെ അറ്റത്ത് നിന്ന് ഇങ്ങനെ വലിഞ്ഞു പോകും. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഞാൻ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും രണ്ട് ഭാഗവും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ മറ്റേ ക്ലോത്ത് ഉണ്ടല്ലോ, അതിലെങ്ങനെയാണ് വെച്ചിട്ട് അടിക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ഇനി ഈ പീസും ഈ പീസും ഞാൻ വെച്ചിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ നല്ല ഭാഗം ഇതാണ്, ഇതിൻ്റെ ഉൾഭാഗം ഇതാണ്. അപ്പം നല്ല ഭാഗം ഈ ക്ലോത്തിൻ്റെ നല്ല ഭാഗത്ത് വെച്ച് കൊടുക്കണം. അതായത് വെച്ചാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക.
ഇതിൻ്റെ ഉൾഭാഗം പുറത്ത് കാണണം, നല്ല ഭാഗം ഇങ്ങനെ രണ്ടിൻ്റെയും നല്ല ഭാഗം ഇങ്ങനെ അടുപ്പിച്ചിട്ട് ഉൾഭാഗം പുറത്തായിട്ടാണ് അടിക്കേണ്ടത്. അത് അടിക്കുമ്പോൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ബാക്ക് ഭാഗത്തിൻ്റെയും അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അത് നമ്മൾ എന്താക്കണം, ഈ ഒരു രീതിയിൽ ഇവിടെ വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ടിൻ്റെയും നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വേണം, ഉൾഭാഗം പുറത്തുമാണ് വേണ്ടത്. അതിന് ചെയ്തിട്ടുണ്ട്. അത് ഇതും ഞാൻ അടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം ഇങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം നമുക്ക്. അപ്പം അത് ഞാൻ പറഞ്ഞല്ലോ, നല്ല ഭാഗം നല്ല ഭാഗം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ അവസാനിക്കുമ്പോൾ സെയിം ആയിരിക്കണം, രണ്ടും വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇവിടെ വരുമ്പം ഇതേപോലെ സെയിം ആയിരിക്കണം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടില്ല, തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോകുമ്പോൾ ഇവിടെ വ്യത്യാസം വരും. അപ്പം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ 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 റൗണ്ടിൽ ഇങ്ങനെ അടിച്ചിട്ട് നമ്മളിവിടെ ഫിനിഷ് ചെയ്യണം. അപ്പം നമുക്ക് കുറച്ചും കൂടെ വൃത്തിയായിട്ട് കിട്ടും. ഞാനിത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് നെക്ക് അടിക്കുമ്പം ഉണ്ടാവുക. ഇനി നമുക്കിത് ഉള്ളിലേക്ക് ഇടണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു രീതിയിൽ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കുമ്പോൾ നമുക്ക് ആ ഒരു ക്ലോത്ത് ഉള്ളിലേക്ക് പോയിട്ട് നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ ചുരിദാർ ചെയ്യുമ്പം ഇങ്ങനെയും ചെയ്യാം, അല്ലാതെയും ചെയ്യാം. അല്ലാതെ നമുക്ക് കെൻവാസിലും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ ചെയ്യുക. അത് ആ ഒരു ടൈം ആകുമ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അയൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടും. അപ്പം ഇതല്ലാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. നമ്മളിത് ഇങ്ങോട്ടേക്ക് മടക്കുമ്പം ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഫസ്റ്റ് ഇങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഇവിടെ. അപ്പം നമുക്കിങ്ങനെ ഉള്ളിലേക്ക് മടക്കുമ്പം കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമുക്കിങ്ങനെ ജസ്റ്റ് മടക്കിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് അടിക്കാം. പക്ഷെ അതിനെക്കാട്ടും കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാവുക ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് ഇങ്ങനെ വരുന്ന രീതിയിൽ തുണി ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടും ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ ഇങ്ങനെ ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ, ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. അതിങ്ങനെ എന്താ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങ് പോയിക്കോളും. അപ്പം നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം അടിക്കാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. മറ്റേതാവുമ്പോൾ നമുക്ക് അടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിട്ട് നമുക്ക് എന്താക്കാം, എല്ലാ ഭാഗവും ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മളിവിടെ മടക്കാതെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് അടിക്കുമ്പോൾ നമുക്കിവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇങ്ങനെ ഓക്കെ ആണോ എന്നുള്ളത്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്കിങ്ങനെ റൗണ്ടായിട്ട് അടിച്ചെടുക്കണം. അത് അടിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
ഈ ഒരു രീതിയിലാണ് അടിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് നെക്ക് ഇങ്ങനെ കിട്ടും. അപ്പം കുറച്ചും കൂടെ ഈ ഒരു അറ്റത്ത് അടിക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ ബെറ്റർ ഞാൻ പറഞ്ഞതുപോലെ അടിച്ചിട്ട് ഈ അറ്റത്ത് കൂടെ ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നീറ്റായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഈ പീസ് ഉണ്ടല്ലോ, ഈ പീസ് ഒരിക്കലും നമ്മളിവിടെ അടിച്ചു കൊടുക്കാൻ പാടില്ല. ഈ പീസ് നമുക്കിവിടെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ബ്ലൗസിനൊക്കെ ഹെമ്മിങ് ചെയ്യുന്ന പോലെ ചെറുതായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിത് തുന്നി കൊടുക്കണം. അപ്പോൾ എന്താക്കുക, ഈ തുണിയൊന്നും കുറച്ച് കാലം വരെ നമുക്ക് ഒന്നും പറ്റാത്ത രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്താക്കണം, ഇത് ഹെമ്മിങ് ചെയ്യുന്നത് ഞാൻ എല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് ഹെമ്മിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇതും കൂടെ അടിച്ചെടുക്കണം. അപ്പം ഞാനിത് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പം ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും നമ്മൾ അതിൻ്റെ നെക്ക് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷോൾഡറാണ് അടിക്കേണ്ടത്. ഷോൾഡർ എങ്ങനെയാണ് അടിക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അടുത്ത ഷോൾഡർ അടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താക്കാം, ഇതാ ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും വെച്ചിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരിക്കലും ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ പോരുത്, ഇതിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശവും കൂടി ഇങ്ങനെ വെക്കണം. രണ്ടിൻ്റെ ഷോൾഡറും കൂടെ ഇങ്ങനെ വരണം. എന്നിട്ട് നമുക്കിത് ഈ ഇവിടെയും ഇവിടെയുമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടിൻ്റെയും ഷോൾഡറിന് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട് ഭാഗം, ഇത് ബാക്ക് ഭാഗം. അപ്പം ഈ ഒരു റൗണ്ടിൽ ഞാൻ അടിച്ച് ഷോൾഡറും അടിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേണ്ടത് കൈ നമ്മൾ വെക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രോസ് പീസ് നമ്മൾ എങ്ങനെയാണ് അടിക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ക്രോസ് പീസ് എങ്ങനെയാണ് അടിക്കുന്നതെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കൂടെ കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു തന്ന
അതേപോലെ തന്നെ ക്രോസ് പീസ് എടുത്തിട്ട് മെഷീൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ആ ഒരു രീതിയിൽ തന്നെ അടിച്ചെടുക്കണം. അല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തെറ്റിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് എന്താക്കണം, കറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പം ഇത് നമുക്ക് കൈമേൽ വെക്കുന്ന എങ്ങനെയാണെന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. പക്ഷേ കൂടാതെ രണ്ട് പീസും കൂടെ ഇതിൽ ജോയിൻ ചെയ്യാനുണ്ട്. അതും കൂടെ ജോയിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൈമേൽ വെക്കുന്ന എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ക്രോസ് പീസിൻ്റെ പീസ് ഇതാ ഇങ്ങനെ ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഇതിൻ്റെ ഈ ഒരു ക്രോസ് ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് അടിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ഇതേപോലെ രണ്ട് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി നമുക്കിത് ഈ ഒരു കൈ ഉണ്ടല്ലോ, കൈ വരുന്ന ഭാഗത്ത് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. ഇങ്ങനെയാണ് നമുക്ക് അടിക്കേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് വെക്കേണ്ടത്.
ഇതിൻ്റെ നല്ല ഭാഗവും ഇതിൻ്റെ നല്ല ഭാഗവും വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ റൗണ്ടിൽ ഈ പീസ് ഇങ്ങനെ അടിച്ചെടുക്കണം. ഈ ഒരു റൗണ്ട് കിട്ടേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇതിന് ക്രോസ് പീസ് എന്ന് പേര് കൊടുക്കുന്നത്. സ്ട്രൈറ്റിൽ നമ്മൾ ഒരിക്കലും കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പെർഫെക്ഷനിൽ നമുക്ക് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്രോസ് പീസായിട്ട് കൊടുക്കുന്നത്. പിന്നെ ക്രോസ് പീസ് നമുക്ക് രണ്ട് രീതിയിൽ അടിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ നല്ല ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഉൾഭാഗത്തേക്ക് അടിക്കുന്നതുകൊണ്ട്, അതേപോലെ ഇങ്ങനെ ഉൾഭാഗത്ത് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ തിരിച്ചിടുന്ന രീതിയും കൂടെ ഉണ്ട്. ഫസ്റ്റ് ഞാൻ എന്താക്കാം, നല്ല ഭാഗം വെച്ചിട്ട് ഇങ്ങനെ അടിക്കുന്നത് കാണിച്ചു തരാം. അടുത്ത ഉടുപ്പ് ഞാൻ ചെയ്യുമ്പോൾ ചീത്ത ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്കുള്ളത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം ഇത് രണ്ടാമത്തെ രീതി ഈ ഒരു ഉൾവശത്തുനിന്ന് ഈ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ മടക്കുന്നുണ്ട്. പക്ഷെ ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നാൽ എത്രത്തോളം മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താക്കാം, ഫസ്റ്റ് ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ രീതി നെക്സ്റ്റ് ഉടുപ്പിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇതാ ക്രോസ് പീസ് അടിച്ച് കഴിയുമ്പം എങ്ങനെയാണ് നമുക്ക് കിട്ടുക. അപ്പം ഒരു ഭാഗം ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം അടിച്ച് കഴിയുമ്പം എങ്ങനെയാണ് ഉണ്ടാവുക. അപ്പം എന്തൊക്കെ ബാക്കി വരുന്നത് നമുക്ക് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അപ്പുറത്തെ ഭാഗം കൂടെ വെച്ച് കൊടുക്കാം. ഓക്കെ, രണ്ട് ഭാഗം ക്രോസ് പീസ് കൈൻ്റെ മുകളിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ക്രോസ് പീസ് എങ്ങനെയാണ് മടക്കി അടിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് ടൈപ്പ് ഉണ്ടെന്നുള്ളത്. ഫസ്റ്റ് ടൈപ്പാണ് ഇത് കാണിക്കുന്നത്, സെക്കൻഡ് ടൈപ്പ് ഞാൻ വേറൊരു വീട്ടിൽ കാണിച്ചു തരാം. ഇത് നമ്മൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാനിങ്ങനെ അടിച്ചത് ഇങ്ങനെ ഒരു മടക്ക് മടക്കുക, എന്നിട്ട് രണ്ടാമത് ഇങ്ങനെ ഒരു മടക്ക് മടക്കുക, എന്നിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ഓൾ റൗണ്ട് ഫുള്ളായിട്ട് അടിച്ചെടുക്കണം. അപ്പം അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇതാ ക്രോസ് പീസ് ഞാൻ ഈ ഒരു രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്രോസ് പീസ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും നമ്മൾ ക്രോസ് പീസ് ഇങ്ങനെ വലിച്ചിട്ട് അടിക്കരുത്. ക്രോസ് പീസ് ഏത് ലെവലിലാണോ പോകുന്നത് ആ ഒരു രീതിയിൽ അടിച്ചെടുത്താലാണ് പെർഫെക്ഷനായിട്ട് കിട്ടുള്ളൂ. നമ്മൾ വലിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ക്രോസ് പീസ് അടിക്കുമ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഈ ഒരു വൃത്തിയിൽ കിട്ടണമെന്നില്ല. ഓക്കെ, ഈ ഒരു രീതിയിൽ രണ്ട് ഭാഗവും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ക്രോസ് പീസും അടിച്ചിട്ടുണ്ട്, ഈ ഒരു ക്രോസ് പീസും അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, ഇത് നമുക്ക് അളവ് വെച്ചിട്ട് ഒരാളെ അളവ്, ഒരു സുമാറുള്ള അളവ് വെച്ചിട്ടാണ് ഞാൻ അളവ് എടുക്കുന്നത്. എന്താ വെച്ചാൽ ഒരു കറക്റ്റ് അളവുള്ള ഉടുപ്പ് എൻ്റെ കയ്യിലില്ല. ഞാനൊരു ഏകദേശം സുമാറുള്ള ഒരു ഉടുപ്പിൻ്റെ അളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് ഞാനൊരു ഏകദേശം അളവ് വെച്ചിട്ടുള്ള ഉടുപ്പാണ് ഞാനിത് അടിച്ചത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. ചില കുട്ടികൾ തടിച്ചവരായിരിക്കും, ചില കുട്ടികൾ മെലിഞ്ഞവരായിരിക്കും. അപ്പം ഞാനൊരു ഏകദേശം അളവ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇപ്പം ഓരോ കുട്ടികളുടെ അളവ്, ഇപ്പം ചില ആൾക്കാരത് മെലിഞ്ഞ കുട്ടിയൊക്കെ നമ്മൾ കാണുന്ന പോലെ ആയിരിക്കില്ല, ചിലപ്പോൾ അളവിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്താൽ മതി, ഇത്ര ഏജാണ്, തടിച്ചതാണോ മെലിഞ്ഞതാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള അളവ് ഞാൻ കമൻറ്റ് ബോക്സിൽ കറക്റ്റ് പറഞ്ഞുതരാം. അടിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, അളവിൽ വ്യത്യാസം വരുന്നതാണ് ഉണ്ടാവുക. അത് ഞാൻ നിങ്ങളെ കമൻറ്റിൽ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഞാൻ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിത് ഞാൻ പറഞ്ഞു സുമാർ അളവിലാണ് ഞാനിത് അടിക്കുന്നത്, ഏകദേശം ഒരളവ് വെച്ചിട്ടാണ് ഞാനിത് അടിക്കുന്നത് എന്നുള്ളത്. അപ്പം നമ്മൾ അളവെടുക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ മടക്കി വെച്ചിട്ട് അളവെടുക്കും. പക്ഷെ അങ്ങനെ അളവെടുക്കുമ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് അളവ് മാത്രമേ കിട്ടുള്ളൂ. അപ്പം നമ്മൾ തുണി പിന്നെയും മടക്കി വെച്ചിട്ട് അപ്പുറത്തെ ഭാഗം കൂടി എടുക്കണം. അപ്പം അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിലും കുറച്ചും കൂടെ എളുപ്പമായിട്ട് അളവെടുക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മളെന്തൊക്കെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ നീളത്തിൽ നമ്മളെ തുണി എത്രയുണ്ട് നോക്കാം. അപ്പം ഞാനിത് തുണി എടുക്കുമ്പം ഏകദേശം ഒരു 18.5 ഞാൻ കാണുന്നത്. അപ്പം ഈ ഒരു സെൻറ്ററിൽ ഒരു 9.25 ഇതായിരിക്കും കുറച്ചും കൂടെ കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ 9.25-ലാണ് ഈ ഒരു തുണീൻ്റെ സെൻറ്റർ വരുന്നത്. ഈ 9.25 അടയാളപ്പെടുത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും ഇവിടുന്ന് ഇങ്ങോട്ടേക്കുമാണ് നമ്മൾ അളവ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ചെറിയൊരു കുട്ടി ആയതുകൊണ്ട് തന്നെ ഏകദേശം നമുക്കൊരു 6.5 വെച്ചിട്ട് ചെയ്യാം. കറക്റ്റ് പെർഫെക്ഷൻ അളവല്ല, സുമാർ അളവാണ്. ഒരു 6.5 വെച്ചിട്ടാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സെൻറ്ററിലുള്ള അളവ് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും നമുക്ക് എന്താക്കാം, 6.5 അടയാളപ്പെടുത്തിയിട്ട് വെക്കാം. ഇതാ ഇവിടെ നമ്മൾ 9.25 അടയാളപ്പെടുത്തിയ പോലെ തന്നെ ഇവിടെയും 9.25 അടയാളപ്പെടുത്തുക. എന്ന് വെച്ചാൽ തുണി കര രണ്ടും ഇവിടെയും ഇവിടെയും സെയിം ആയിരിക്കുമല്ലോ. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ നമ്മൾ 6.5 എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു 5.75 അല്ലെങ്കിൽ 6 അങ്ങനെ എടുക്കാൻ പാടുള്ളൂ ഇവിടെ എടുക്കുമ്പോൾ. അതേപോലെ തന്നെ ഇവിടെ എടുക്കുമ്പം ഒരു 5.75 6 എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് നമ്മൾ കുട്ടികളെ ഉടുപ്പടിക്കുമ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് ക്രോസിൽ കിട്ടണം, സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഇങ്ങനെ കുറച്ച് ക്രോസിൽ കിട്ടുമ്പോഴാണ് ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പായിട്ട് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ക്രോസ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടേണ്ടത്. അപ്പം ഞാൻ ഒരു ഭാഗം അടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു വേസ്റ്റ് ഭാഗം നമുക്കിവിടെ കട്ട് ചെയ്യണം. ഇതെന്താക്കാം, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യാം. ഈ ഒരു കുറച്ച് ഗ്യാപ്പ്, ഒരു ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ട് ഇത് ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അപ്പുറത്തെ ഭാഗം അതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. പക്ഷെ അത് ഞാൻ ആ ഭാഗം അടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് രണ്ട് രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, സ്റ്റിച്ച് ചെയ്യും. ഫസ്റ്റ് നമ്മൾ എന്താക്കും, ഇവിടുന്നേ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൾ റൗണ്ട് നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് ചെയ്യും. അതല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഭാഗവും അതേപോലെ ഈ ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ പ്ലീറ്റ് ഇടും. എനിക്ക് തോന്നുന്ന കുറച്ചും കൂടെ ബെറ്റർ നമ്മൾ ഈ ഭാഗവും ഈ ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് പ്ലീറ്റ് ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അങ്ങനെയാണ് കാണിച്ചു തരുന്നത്. സെക്കൻഡ് ഉടുപ്പ് ഞാൻ അടിക്കുമ്പോൾ ആ ഒരു രീതിയും കൂടെ കാണിച്ചു തരാം. ഇതേപോലെ രണ്ട് ഭാഗവും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ നല്ല ഭാഗം വെച്ച് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ആം ഹോള്. ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഉടുപ്പിൻ്റെ മേൽഭാഗം വരുന്നത്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇവിടെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇത് കുറച്ചും കൂടെ എളുപ്പമാണ്, അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചു തന്നത്. അല്ലാത്ത രീതിയിൽ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ നമ്മൾ ചെയ്യും, അതിലും കുറച്ചും കൂടെ എളുപ്പമാണിത്. അപ്പം ഈ ഒരു എളുപ്പത്തിൽ ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടിഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ താഴ്ഭാഗത്ത് വരുന്ന അളവ് 12 ആണ്. അപ്പം നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പം എപ്പോഴും നമ്മൾ ഈ ഒരു 12-ൻ്റെ ഇരട്ടി ഭാഗമാണ് നമ്മൾ ഒരു ഭാഗത്തേക്ക് കൊടുക്കുക. അപ്പം ഒരു ഭാഗത്തേക്ക് 12 ആവുമ്പം പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് തുണീൻ്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ 12ഉം 12ഉം 24 ഒരു ഭാഗത്തേക്ക് വരിക. അതേപോലെ ബാക്ക് ഭാഗം കൂടെ നമുക്ക് പ്ലീറ്റ് ഇടണം. അപ്പം 24ഉം 24ഉം 48 നമുക്ക് കിട്ടുക. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു ചെറിയ കുട്ടികളെ ഉടുപ്പായതുകൊണ്ട് അത്ര അധികം പ്ലീറ്റ് വേണമെന്നില്ല. ഒരു കാര്യം ചെയ്താൽ മതി, 12 ആവുമ്പം നമുക്ക് എന്താക്കിയാൽ മതി, അതിൻ്റെ കൂടെ ഒരു 6 ഇഞ്ച് കൂട്ടിയാൽ മതി. അതായത് 12 എന്ന് പറയുമ്പം അതിൻ്റെ കൂടെ 1 2 3 4 5 6 എന്ന് പറയുമ്പോൾ 18 ആണ്. അപ്പം ഒരു ഭാഗത്തേക്ക് പീസ് 18 എടുക്കുക, താഴത്തെ ഭാഗത്തേക്കും കൂടി 18 എടുക്കുക. 18ഉം 18ഉം 36 നമുക്ക് വരുന്നത്. 36-ൽ നമുക്ക് പ്ലേറ്റ് ഇട്ടെടുക്കാം. അല്ലാതെ 12 വരുമ്പോൾ 48 വരുന്നത്. ആ ഒരു അളവിൽ പ്ലേറ്റ് വേണ്ട. ചെറിയ കുട്ടികളായതുകൊണ്ടാണ് വലിയ ആൾക്കാരെ അടിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ നമ്മൾ പ്ലേറ്റ് ഇടണം. അപ്പം താഴെ ഭാഗത്തെ പ്ലേറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് തുണി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ തുണി വേസ്റ്റ് ആവാത്ത രീതിയിൽ എടുക്കണം. അപ്പം വലിയ ലെങ്ത്തിലൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഒരു സുമാർ അളവിലാണ് ചെയ്യുന്നതെന്നുള്ളത്. അതുകൊണ്ട് ഒരു ഏകദേശം ഒരു കുട്ടിക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ ലെങ്ത്ത് എത്രയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരു 12 അളവാണ് ഞാനിവിടെ എടുക്കുന്നത്. 12 അളവ് ഇങ്ങനെ ലെങ്ത്താണ് 12 എടുക്കുന്നത്. അതേപോലെ വിടുത്ത് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് 18. വിടുത്ത് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് 18 വേണ്ടേന്നുള്ളത്. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ഭാഗത്തേക്കും കൂടെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് വേണ്ടത് ഈ പീസും ഈ പീസും കൂടെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിന് ഇതിൻ്റെ നല്ല വശവും അതേപോലെ ഇതിൻ്റെ നല്ല വശവും ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സൈഡ് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞു ഓൾറെഡി, ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് ചെയ്യുവാണെങ്കിൽ നമ്മളിങ്ങനെ തുണി നിവർത്തി വെച്ചിട്ട് ഇവിടുന്നേ പ്ലേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ചെയ്യുക. അതല്ലാതെ നമ്മൾ ചെയ്യുമ്പം ഈ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്യുക, ഈ ഒരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്തിട്ട് 12 കിട്ടുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്താൽ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാവും. അപ്പം ഞാനിത് അടിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി രണ്ട് ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ഞാൻ ഈ തുണീൻ്റെ ഈ ഭാഗവും ഈ ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് ഓൾ റൗണ്ട് ജോയിൻ ചെയ്യുമ്പം കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടും. അല്ലാതെ നമ്മൾ ചെയ്യുമ്പം ഈ ഭാഗവും ഈ ഭാഗവും നമുക്കൊരു തൂങ്ങിക്കിടക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. ഇതാവുമ്പം ആ ഒരു ഫീൽ ഉണ്ടാവില്ല, രണ്ട് ഭാഗവും പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഇവിടെയും ഇതടിച്ചത് ഇവിടെ ഈ രണ്ട് ഭാഗവും അടിച്ചു, അതേപോലെ ഇതിൻ്റെ ഇവിടെയും ഇവിടെയും കൂടെ അടിച്ചെടുത്തിട്ട് പ്ലീറ്റ് ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഓൾറെഡി രണ്ട് ഭാഗവും അടിച്ചിട്ടുണ്ട്. ഇനി ഞാനിത് തിരിച്ചിട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഇതും ഇതേപോലെ വന്നിട്ടുണ്ട്, ഇതാ ഇതേപോലെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലീറ്റ് ഇടണം. നമ്മൾ പ്ലീറ്റ് ഇടുമ്പം വലിയ പ്ലേറ്റ് നമ്മൾ കൊടുക്കും, അതങ്ങനെ ചെയ്യണമെന്നില്ല. ഈ ഒരു ഉടുപ്പിന് നമ്മൾ കുഞ്ഞ് പ്ലീറ്റ് ഇട്ടാൽ മതി. വലിയ പ്ലീറ്റും കാര്യങ്ങളും ഇട്ടിട്ടുള്ള വീഡിയോ എല്ലാം ഞാൻ വേറൊരു ഉടുപ്പിൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനനുസരിച്ച് പ്ലീറ്റ് ഇട്ട് കൊണ്ടുവരിക. പ്ലീറ്റ് ഇട്ട് കഴിയുമ്പം ഇത് നമുക്ക് 12 കിട്ടിയത് ഒരു ഭാഗത്ത്. അതേപോലെ ഇത് അടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ 12-ൽ ഫിനിഷ് ആവണം. അപ്പം ആ ഒരു രീതിയിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാ ഈ ഒരു ടൈപ്പിലാണ് അടിച്ച് കഴിഞ്ഞപ്പം കിട്ടിയത്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട് അടിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇത് അതിൽ കൂടെ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിനെ ഇതാ ഈ ഒരു ഉടുപ്പിന് ഇതാ ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടിച്ച് കഴിയുമ്പം ഈ ഒരളവ് പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരളവ് നോക്കണം എത്രയാണ് എന്നുള്ളത്. കറക്റ്റ് 12 നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതേപോലെ ഇതും 12 വരുന്നത്. അപ്പം ഇത് ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അല്ലാതെ നമ്മളിത് ഇതിൻ്റെ മേലെ വെച്ച് അടിക്കുമ്പോൾ നമുക്ക് അടിക്കാൻ പ്ലീറ്റ് ഇടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് അടിക്കാൻ പറ്റും.
അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതേപോലെ ഇതിൻ്റെയും ഈ ഒരു ഭാഗം രണ്ടും ഇങ്ങനെ സെയിം ആയിട്ട് വെക്കുക. സെയിം ആയിട്ട് വെച്ചിട്ട് വേറൊരു ട്രിക്കും കൂടെ ഉണ്ട്, ഞാനത് കാണിച്ചുതരാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം നമുക്കിത് ഇതിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സൂചി ഇങ്ങനെ താത്തി കൊടുക്കണം.
ഇതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കണം.
അല്ലെങ്കിൽ നമുക്ക്
എന്നാൽ അടിക്കുമ്പം കുറച്ചും കൂടെ നീറ്റായിട്ട് ആ ഒരു ഭാഗം പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് അടിക്കാൻ പറ്റും. നമുക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം രണ്ടും കൂടെ നമുക്ക് കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മറ്റേ രീതിയിൽ അടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ താണതുപോലെ ഉണ്ടാവും. അപ്പം നമുക്കൊരു വൃത്തി കുറവ് പോലെ തോന്നിയിട്ടുണ്ടാവും. അപ്പം എന്താക്കുക, ഈ ഒരു രീതിയിൽ അടിച്ചു നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെയാ ഓക്കെ ആണോ അല്ലയോ എന്നുള്ളത്. ഇതാ ഉടുപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗം കൂടെ മടക്കി അടിക്കണം. അതെങ്ങനെ അടിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കൂടാതെ ഈ വീഡിയോ കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ അടിഭാഗം കൂടെ അടിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഇതാ ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു കൊടുക്കണം.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഈ നൂല് വലിയുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇതാ നമ്മൾ ഉടുപ്പ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കൂടാതെ ഞാനൊരു ഹെമ്മിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് ഇതിനു മുന്നേ. ഞാനൊരു എംബ്രോയ്ഡറീൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഹെമ്മിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ആ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഓക്കെ, ബൈ, thank you.